ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ഹോം മെയ്ഡ് മയോണൈസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ഉരുളക്കിഴങ്ങ് അവിച്ചത് കഷ്ണമാക്കിയിട്ടിട്ടുണ്ട്. രണ്ട് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അര സ്പൂൺ പിരിയമുളകിന്റെ പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒന്ന് അടിച്ചെടുത്തു. ഇനി ഇതിലൊരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് അടിച്ചെടുക്കാം. പൾസ് ചെയ്ത് പൾസ് ചെയ്ത് വേണം എടുക്കാനായിട്ട്.